ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്നും പാകിസ്ഥാൻ പിന്മാറണം എന്ന് താക്കീത് നൽകുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഭീകരവാദത്തിന്റെ കച്ചവടക്കാർ പാകിസ്ഥാനാണ് എന്ന് ലോകത്തിന് മുഴുവനും അറിയാം. അതെ, ഭീകരവാദം ലോകം മുഴുവനും സ്പ്രെഡ് ചെയ്യിപ്പിക്കുന്നത്, വളർത്തി വലുതാക്കുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. ഭീകരവാദം വിതച്ച് ഭീകരവാദം കൊയ്തുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന്റെ പതനത്തിനു പിന്നിൽ എന്താണ് കാരണം എന്ന് പാകിസ്ഥാൻ ഇനിയെങ്കിലും പഠിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി രൺധീർ ജയ്സ്വാൾ മുന്നറിയിപ്പ് നൽകുകയാണ് പാകിസ്ഥാന്. എല്ലാ രാജ്യങ്ങൾക്കും അറിയാമെങ്കിലും അമേരിക്ക അടക്കം പല രാജ്യങ്ങളും പാകിസ്ഥാനെ വാണിംഗ് ചെയ്തിട്ടും വീണ്ടും ആഗോള തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി പാകിസ്ഥാൻ ഉയർന്നു നിൽക്കുന്നത് വന്നതിനേക്കാളേറെ വലിയ രൂപത്തിലുള്ള പരിണിത ഫലങ്ങൾ ഉണ്ടാകും ഇനിയും എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ് India. Pakistan Inter Service Public റിലേഷൻസിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുമ്പോഴാണ് രൺധീർ ജയ്സ്വാൾ ഇന്ത്യയുടെ നിലപാട് തുറന്നു പറയുന്നത്. ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നത് പാകിസ്ഥാനാണ് എന്ന് ഇന്ന് ലോകത്തിന് മുഴുവനും അറിയാം. ഇന്ത്യയിൽ നിരവധി ഭീകരാക്രമണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നുള്ളവരാണ് ഇതിന് ഉത്തരവാദി? അതായത് ലോകത്തെവിടെ ഒരു ഭീകരാക്രമണം ഉണ്ടായാലും ശരി, അതിന്റെ ഉത്തരവാദികൾ ചെന്ന് നിൽക്കുന്നത്, അന്വേഷണ ഉദ്യോഗസ്ഥർ ചെന്ന് നിൽക്കുന്നത് പാകിസ്ഥാനിലായിരിക്കും. അതിർത്തി കടന്നിട്ടുള്ള ഭീകരവാദം എവിടെ നിന്നാണ് എത്തുന്നത് എന്ന് ഇന്ത്യക്ക് നന്നായി അറിയാം എന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകി അതിനോട് പ്രതികരിക്കുമ്പോൾ ഇന്ത്യയെ പഴിച്ചിട്ട് കാര്യമില്ല എന്നുകൂടി അദ്ദേഹം ഒന്ന് ഓർമ്മിപ്പിച്ചു. അതിർത്തി കടന്നിട്ടുള്ള ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെയും രാജ്യങ്ങളെയും ഇന്ത്യക്കകത്തുള്ള ഓരോ കുഞ്ഞിനും വളരെ നന്നായിട്ട് അറിയാമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. അതിർത്തി കടന്നിട്ടുള്ള ഭീകരവാദം അവസാനിപ്പിക്കാൻ ഇന്ത്യക്കറിയാം, പക്ഷേ പാകിസ്ഥാൻ അതിന് കർശനമായ നടപടി സ്വീകരിക്കണം എന്ന് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇന്ത്യ നൽകിയത്. അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതമായിരിക്കും നേരിടേണ്ടി വരികയെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രം പാകിസ്ഥാനാണ് എന്ന് പ്രസ്താവിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് I S P R അമർഷം രേഖപ്പെടുത്തി മുന്നോട്ട് വന്നത്. ലോകമെമ്പാടും ഇവരുടെ ഭീകരവാദത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. അതിനകത്ത് എല്ലാ മതവിഭാഗങ്ങളും ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന മതവിഭാഗമായി ക്രിസ്ത്യാനികളും ന്യൂനപക്ഷങ്ങളാകുന്ന മതവിഭാഗങ്ങളും മാറുകയാണ്. ഇപ്പോ ഇറാൻ ആണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും നൈജീരിയ ആണെങ്കിലും ഇവിടെയൊക്കെ നല്ല രൂപത്തിൽ ഭീകരവാദവും തീവ്രവാദവുമാണ് വിതച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെയാണ് അവിടങ്ങളിൽ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടും ഇവരുടെ ഭീകരവാദത്തിന് ഇരകളായി കൊണ്ടിരിക്കുന്ന ക്രൈസ്തവരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വളരെ കൂടുതലായിരുന്നു എന്ന് അന്താരാഷ്ട്ര സംഘടനയായ ഓപ്പൺ ഡോർസിന്റെ വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. മുപ്പത് വർഷത്തിലേറെയായി ക്രിസ്ത്യാനികൾ അതികഠിനമായി ഈ നാല് രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനവിഭാഗമായി മാറുകയാണ്. അൻപത് രാജ്യങ്ങളെ കുറിച്ചിട്ടുള്ള ഓപ്പൺ ഡോർസിന്റെ റിപ്പോർട്ടിൽ ശ്രദ്ധേയമായിരിക്കുന്ന രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, പാകിസ്ഥാൻ, നൈജീരിയ ഈ നാല് രാജ്യങ്ങൾ. ക്രിസ്ത്യൻ വിശ്വാസത്തോട് ഏറ്റവും വിരോധമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്. ഈ രാജ്യത്ത് പരസ്യമായി ഒരു ക്രൈസ്തവ വിശ്വാസിയായി ജീവിക്കാൻ അസാധ്യമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ മതപരിവർത്തനത്തിന്റെ പേരിൽ വധശിക്ഷ പോലും നടപ്പാക്കുന്ന നിയമങ്ങൾ ഇന്ന് നിലവിലുണ്ട്. കഠിനമായ ശിക്ഷകളും സ്ത്രീകൾക്കും ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കും മേലുള്ള നിയന്ത്രണങ്ങളും കാരണം അഫ്ഗാനിസ്ഥാനിൽ ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എന്നിട്ട് ഇവര് പ്രത്യക്ഷമായി പറയുന്നത് എന്താ? ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനാണെങ്കിലോ ഇവർക്കൊട്ട് കഴിയുന്നുമില്ല. ഈ മതം എപ്പോഴും ഇങ്ങനെയാണ്. അമുസ്ലിങ്ങളായ ആളുകളെ കാഫിറുകളെന്ന് കാണുകയും അവരെ കണ്ടെത്തിയിടത്ത് വെച്ച് കൈകാര്യം ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും അടുത്ത് താമസിക്കുന്ന കാഫിറുകളോട് പോലും പരുഷമായി പെരുമാറാനും വേണ്ടി വന്നാൽ അവരോട് യുദ്ധം ചെയ്യാൻ വരെ കൽപ്പിക്കുന്ന ഒരു ഗ്രന്ഥം. അടുത്ത് താമസിക്കുന്നവർ ഇങ്ങോട്ട് ആക്രമിച്ചത് കൊണ്ടല്ല, പ്രതിരോധത്തിന് വേണ്ടിയോ നിലനിൽപ്പിന് വേണ്ടിയോ അല്ല. മര്യാദയ്ക്ക് അവൻ അവന്റെ കാര്യം നോക്കി പോയാൽ പോലും തുണി പൊക്കി നോക്കി അവൻ മുറിയനാണോ അല്ലേ എന്ന് നോക്കി അവനെ കീഴ്പ്പെടുത്താനും അവനോട് കാർക്കശ്യം കാണിക്കാനും ഭീകരത കാണിച്ച് അവനെ ഭയപ്പെടുത്താനും പറയുന്ന ഒരു ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിന്റെ വക്താക്കൾക്ക് ഇങ്ങനെയൊക്കെ ആകാനേ പറ്റൂ. ഇറാൻ ഇറാനിലാണെങ്കിൽ നമുക്കറിയാം അംഗീകരിക്കപ്പെട്ടതും അംഗീകരിക്കപ്പെടാത്തതുമായ രണ്ട് ക്രിസ്ത്യൻ വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് അർമേനിയൻ, അസീറിയൻ. ഈ ക്രിസ്ത്യാനികളുടെ സമൂഹമാണ് ഇവയിൽ ഉൾപ്പെടുന്നത്. ഇവരെ എപ്പോഴും ഇറാൻ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഓപ്പൺ ഡോർസിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായുമുണ്ട് എന്തുകൊണ്ടാണ് എന്ന് സഹിതമുണ്ട്. ഇറാനിൽ മതപരിവർത്തനം നിയമവിരുദ്ധമായതുകൊണ്ട് അംഗീകരിക്കപ്പെടാത്ത ക്രിസ്ത്യാനികൾ മതം മാറിയവരാണ് എന്ന് കരുതുന്നത് കൊണ്ട് ഭരണകൂടത്തിന്റെ ഭീഷണികൾ നിരന്തരം ഇവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇറാനിൽ നമുക്കറിയാം ഒരു കഷ്ണം തലമുടി കണ്ടതിന്റെ പേരിലാണ് മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരിക്ക് ദാരുണമായിട്ടുള്ള മരണം ഇറാൻ വിധിച്ചത്. ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളുള്ള രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ അക്ഷരം തെറ്റാതെ പറയാം, ഇറാൻ. ഇറാന്റെ മതനിയമം കൊണ്ട് തന്നെ മതം ഉപേക്ഷിക്കുന്ന ആളുകളാണ് അധികവും അവിടെയുള്ളത്. ഇനി പാകിസ്ഥാൻ ജനസംഖ്യയുടെ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം മാത്രമാണ് ഇന്ന് ക്രിസ്ത്യാനികളുള്ളത്. പക്ഷേ കർശനമായിട്ടുള്ള മതനിന്ദാ നിയമങ്ങളിൽ കുറ്റം ചുമത്തുന്നവരാണ് ഇവിടെയുള്ള ഇരുപത്തിയഞ്ച് ശതമാനം ക്രിസ്ത്യാനികളും. മതനിന്ദാ നിയമങ്ങൾക്കുള്ള പ്രാഥമികമായ ശിക്ഷ മരണമാണ്. എന്താണ് മതനിന്ദ, എന്താണ് നബി നിന്ദ? ഇന്നേ വരെ ഡെഫിനിഷൻ ഉണ്ടാക്കാത്ത ഒരു വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പാകിസ്ഥാൻ പാകിസ്ഥാനിലെ ക്രിസ്ത്യാനികൾ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു നിയമമായിട്ട് ഇത് മാറുകയാണ്. പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് തന്നെ ഇസ്ലാമല്ലാത്ത മറ്റൊരു മതത്തെയും മതവിശ്വാസിയെയും അവർ ഉൾക്കൊള്ളില്ല എന്ന് മാത്രമല്ല, അവരെ ഉപദ്രവിക്കാൻ സാധിക്കുന്ന മേഖലകൾ, മാർഗങ്ങൾ അവരുണ്ടാക്കിയെടുക്കുകയും അതിനുവേണ്ടി വഴി വെട്ടിത്തെളിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല അവർ അതിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്യും. ഇനി ഒന്നാണ് നൈജീരിയ. ജിഹാദികൾ തീവ്രവാ ജിഹാദികളുടെ തീവ്രവാദ കേന്ദ്രങ്ങൾ എന്നറിയപ്പെടുന്ന ഒരു ഭാഗം കൂടിയാണ് നൈജീരിയ. ഇവരുടെ സംഘങ്ങൾ ക്രിസ്ത്യൻ സമൂഹങ്ങളിലും പട്ടണങ്ങളിലും അക്രമം നടത്തുന്നത് കൊണ്ട് വിശ്വാസികൾക്ക് ഏറ്റവും അപകടകരമായ ഏഴാമത്തെ രാജ്യമായി നൈജീരിയ കണക്കാക്കപ്പെടുകയാണ്. മറ്റൊന്നാണ് ഫുലാനി തീവ്രവാദികൾ, Boko Haram, Islamic West Africa എന്നിങ്ങനെയൊക്കെയുള്ള വിവിധ ഗ്രൂപ്പുകളിൽ നിന്ന് ആക്രമണങ്ങൾ തടയുന്നത് കൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ ശക്തവുമല്ല. ആക്രമണങ്ങൾ തടയാനുള്ള സംവിധാനങ്ങളില്ല. അതുകൊണ്ട് അവരവിടെ തഴച്ചു വളരുവാണ്, അനിഷേധ്യമായി ചോദ്യം ചെയ്യപ്പെടാതെ തന്നെ. ഇവിടെ ആക്രമണങ്ങളിൽ പുരുഷന്മാർ നിരന്തരം, ക്രിസ്ത്യൻ പുരുഷന്മാർ കൊല്ലപ്പെടുന്നു. ക്രിസ്ത്യൻ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാക്കി എവിടെയെങ്കിലും കൊന്നെടുത്ത് തള്ളുന്നു. നൈജീരിയയിൽ നമ്മൾ കാണുന്നുണ്ട് ബൊക്കോ ഹറാം തീവ്രവാദികൾ ദാ അവിടെ തട്ടിക്കൊണ്ടുപോയി, ഇവിടെ തട്ടിക്കൊണ്ടുപോയി, ട്രെയിൻ ബോഗി കൂടെ തട്ടിക്കൊണ്ടുപോയി, ഫ്ലൈറ്റ് തട്ടിക്കൊണ്ടുപോയി. അതുപോലെ ഇനിയൊന്നാണ് എറിത്രിയ. ആഫ്രിക്കയുടെ ഉത്തര കൊറിയ എന്ന് വിശേഷിപ്പിച്ചിരുന്ന എറിത്രിയ ആശയവിനിമയങ്ങളും ഫോൺ കോളുകളും ഇന്റർനെറ്റ് ഉപയോഗവും അതിസൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു സംവിധാനമാണ് എറിത്രിയയിൽ നിലനിർത്തുന്നത്. ക്രിസ്ത്യൻ സഭകളെ ഗവൺമെന്റ് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ക്രിസ്ത്യാനികൾക്ക് സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട അവസ്ഥയാണ് നിലവിൽ. ക്രിസ്ത്യൻ യുവാക്കളെ സായുധ മേഖലയിലേക്ക് നിർബന്ധിതമായി അംഗങ്ങളാക്കുകയാണ്, അങ്ങനെയെങ്കിലും അവർ തീർന്നു കിട്ടട്ടെ. മറ്റൊന്നാണ് സുഡാൻ. യുദ്ധം കാരണം ലോകത്തെ ഏറ്റവും നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പട്ടിണിയും കുടിയിറക്കൽ പ്രതിസന്ധിയും നേരിടുന്ന ഒരു രാജ്യമാണ് സുഡാൻ. യുദ്ധത്തെ തുടർന്ന് ക്രിസ്ത്യാനികളോട് ഒരു പക്ഷവും അനുഭാവം കാണിക്കാത്തത് കൊണ്ട് തന്നെ പീഡനം വ്യാപകമാക്കാൻ കാരണമായി. സുഡാനിൽ ക്രൈസ്തവർ തട്ടിക്കൊണ്ടുപോകലിന്റെയും വധശിക്ഷയുടെയും ഭയത്തിലാണ് ജീവിക്കുന്നത്. ക്രൈസ്തവ വിദ്വേഷത്തെ തുടർന്ന് രാജ്യത്ത് നൂറിലധികം പള്ളികളാണ് ആക്രമിക്കപ്പെട്ടത്. ഇനിയൊന്ന് ലിബിയ.
ക്രിസ്തുമതം സ്വീകരിച്ചവരോട് ശത്രുത പുലർത്തുന്ന മറ്റൊരു രാജ്യമാണ് ലിബിയ. തന്നെയുമല്ല, ഇവിടെയുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘം ക്രിസ്ത്യാനികളെ ലക്ഷ്യമിട്ടിട്ടാണ് ആക്രമിക്കുന്നത്. തങ്ങളുടെ വിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കുന്ന ക്രിസ്ത്യാനികൾ അങ്ങേയറ്റം അപകട സാധ്യതകളിലാണ് ഇവിടെ ജീവിക്കുന്നത്. പലപ്പോഴും ഇസ്ലാമിക തീവ്രവാദികളാൽ ഇവർ ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു. ഇനി ഒരു രാജ്യമാണ് യമൻ. ഇവിടെ ക്രിസ്ത്യാനികൾ തീവ്രവാദികളാൽ ശരിക്കും പീഡിപ്പിക്കപ്പെടുന്നു. ക്രിസ്ത്യാനികളുടെ മതഗ്രന്ഥമായ ബൈബിൾ കൈവശം വയ്ക്കുന്നത് പോലും ചില പ്രദേശങ്ങളിൽ ക്രിമിനൽ കുറ്റമാണ്. ക്രിസ്ത്യാനികൾ എന്ന് കണ്ടെത്തുന്ന ആളുകളെ നിരീക്ഷണത്തിന് വിധേയമാക്കുകയും തടങ്കലിൽ വയ്ക്കുകയും പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ഇനിയൊന്ന് സൊമാലിയ. ശരീഅത്ത് നിയമം പിന്തുടരുന്ന സൊമാലിയയിൽ ക്രിസ്ത്യാനികൾ എന്ന് കണ്ടെത്തിയാൽ അവരെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെടുന്ന അവസ്ഥ. തീവ്രവാദികൾ ക്രിസ്ത്യാനികളെ പതിവായി ലക്ഷ്യമിടുന്ന ഒരു രാജ്യമാണിത്. ക്രിസ്ത്യാനികൾ സമൂഹത്തിൽ നിന്നും സാമൂഹിക സമ്മർദ്ദം നേരിടുന്നു. ക്രിസ്തുമതം സ്വീകരിച്ചതായി സംശയിക്കുന്നത് പോലും ഒരാളെ അപകടത്തിലാക്കാം. സൊമാലിയയിൽ ക്രിസ്ത്യാനികളെ കണ്ടെത്തിയാൽ വീട്ടുതടങ്കലിൽ, നിർബന്ധിത വിവാഹം, നിർബന്ധിത ഇസ്ലാമിക ആചാരങ്ങൾ, മരണം, ഇതൊക്കെ നേരിടേണ്ടി വരും. ഏകദേശം മുപ്പത് വർഷമായി ക്രിസ്ത്യാനികൾ ഏറ്റവും കഠിനമായ പീഡനം നേരിടുന്ന രാജ്യമാണ് ഉത്തര കൊറിയ. ഒരു ക്രിസ്ത്യാനിയെ കണ്ടെത്തിയാൽ ആ വ്യക്തിയെ മാത്രമല്ല അവരുടെ കുടുംബത്തെ മുഴുവനും പൂർണ്ണമായും നശിപ്പിക്കുന്ന രീതിയാണ് ഇവിടെ നിലവിലുള്ളത്. ഉത്തര കൊറിയയിൽ ഔദ്യോഗികമായ ഒരു ക്രിസ്ത്യൻ പള്ളി പോലുമില്ല. ഉത്തര കൊറിയയിലുള്ള ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വരുന്ന ക്രിസ്ത്യാനികൾ രഹസ്യമായി ഭൂഗർഭശാലകളിലാണ് ആരാധനകൾ പോലും നടത്തി വരുന്നത്. എന്നിട്ടും ഇവർ പറയുന്നത് ഇസ്ലാം വളരുവാണെന്ന്. ശരി, ഇസ്ലാം വളർന്നോട്ടെ. മറ്റു മതങ്ങളെയൊക്കെ തളർത്തിക്കൊണ്ടാണ് ഇസ്ലാം വളരുന്നത്, അതും സ്വീകാര്യയോഗ്യം. പക്ഷേ എവിടെയാണ് ഏതു മതം സ്വീകരിക്കാനും അനുമതി നൽകിയിട്ട്, സ്വാതന്ത്ര്യം നൽകിയിട്ട് ധൈര്യമായി പറയൂ ഇസ്ലാം വളരുന്നെന്ന്. നിർബന്ധിപ്പിച്ച് മറ്റു മതസ്ഥരെ കൂടി നമ്മുടെ മതത്തിലേക്ക് കൊണ്ടുവന്നാക്കിയിട്ട് മതം വളരുവാണെന്ന് പറയാൻ ഉളുപ്പുള്ളവർക്ക് സാധിക്കില്ല. നന്ദി.